navakerala sadhas കേരളത്തിൽ നൽകി എന്താണെന്ന് വെച്ചാൽ ഒറ്റ ഉത്തരം പറയാം.
പറയൂ.
സഖാവ് pinarayi ആരാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി. ഇതാണ് ഏറ്റവും വലിയ സമ്മാനം.
ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
വാളും പരിചയം എനിക്കറിയണ്ട.
വലിയ ആനയാണ് പോനെയാണെന്നൊക്കെ വിശ്വസിച്ച് ജനങ്ങളുടെ മുമ്പിൽ ഇയാളൊരു ഭീരുവാണെന്നും
സത്യം പറയുള്ളൂ,
ഇതര ആത്മവിശ്വാസം ഇല്ലാത്തില്ലെന്നും ഒരു പേടിത്തൊണ്ടനാണെന്നും ഒക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ pinarayi കഴിഞ്ഞു എന്നുള്ളതാണ് ഈ യാത്രയുടെ ഗുണം.
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാ.
ഒന്ന് ആലോചിക്കുക, എന്തൊരു സങ്കടകരാ.
നവകേരള സദസ്സിന്റെ പര്യടനത്തിന് ഉപയോഗിച്ച ബസ് ആളുകൾക്ക് കാണാൻ തലസ്ഥാനത്ത് പ്രദർശിപ്പിക്കുന്നതുൾപ്പെടെ പരിഗണിക്കുമെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു.
എല്ലാം കണക്കാം, എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
യാത്രയാ കാസർഗോഡും തിരുവനന്തപുരം വരെ എന്ത് കിട്ടി?
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഉയർത്തി കാണിച്ച കൊടിയെ കുറിച്ചൊന്ന് ചോദിക്കൂ.
കൊടിയായിരുന്നു അത്. ഇവിടെ പവാട ഉയർത്തിക്കാട്ടിയാണ് പ്രതിഷേധിച്ചത് അല്ലേ? മറിയ ചേച്ചി മറ്റെന്തോ ഉയർത്തി.
മറ്റൊന്നുമല്ല, എവിടുന്നാണ് സഹോദരി ഇത്രയും ഭംഗിയുള്ള ബ്രേസിയേഴ്സ് സംഘടിപ്പിച്ചത്?
എന്ത് ലാഭം കിട്ടി പറ.
വില പോയി.
pinarayi പറയട്ടെ, pinarayi പറയണം.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
pinarayi വിജയനാണോ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒരിക്കലല്ല.
ആരും വില തരില്ല.
നാട്ടില് പുല്ല് വിലയാ.
ഇതുപോലെ ഒരു മുഖ്യമന്ത്രി ഞാൻ എന്റെ ഈ പ്രായത്തിനടയ്ക്ക് ഇതുപോലെ വൃത്തികെട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഞാൻ കണ്ടിട്ടേ ഇല്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അത് ഞങ്ങളെ കൊണ്ട് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക പറയിപ്പിക്കാതിരിക്കണം നല്ലത്.
വേറൊന്ന്, ഇത്രയും മോശമായ ഒരു പോലീസിങ് കേരള സംസ്ഥാനം കണ്ടിട്ടുണ്ടോ?
ഒരു വനിതാ സഖാവിനെ നോക്കി നിനക്ക് ഞാൻ വയറ്റിലുണ്ടാക്കി തരും എന്ന് പറഞ്ഞ നികൃഷ്ടനായ ഒരുത്തൻ അവൻ മുണ്ടിൽ നിന്ന് വിടടാ പന്നി എന്ന് ഒരു പോലീസുകാരന്റെ മുഖത്തോക്കി പറഞ്ഞപ്പോ ഇപ്പുറത്തൊരു ഡിവൈഎസ്പി റാങ്കുള്ള ഓഫീസർ അവന്റെ മുന്നിൽ കെഞ്ചി കേണ് കരയുകയാണ്.
കാസർഗോഡ് പോലും നടക്കുന്നതെന്ന് ആലോചിച്ച്, കരിങ്കൊടി എന്ന് പറഞ്ഞ ഈ രാജ്യത്തുള്ളൊരു സാധനമല്ലേ? ഈ കരിങ്കൊടി എന്ന് ഇത്ര വലിയ കുഴപ്പമുള്ള സാധനമാണോ? pinarayiക്ക് ഞാൻ മാനസികരോഗി എന്ന് ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പറ്റി മാനസികരോഗി എന്ന് പറയാമോ? പറയാം.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
തെളിവ് സാറാ പറയുന്നത്. രണ്ട് ഉദാഹരണം പറയാം. ഇങ്ങനെ ഒരു മരിച്ചു വീട്ടിലേക്കില്ല, ഒരു സഖാവിന്റെ വീട്ടിലേക്ക് ചെന്നപ്പം കരിങ്കൊടി, ആ കരിങ്കൊടി അഴിപ്പിച്ച് മാറ്റി വെച്ചാണ് ആ വീട്ടിൽ കയറുന്നത്. സഖാവിനെ കാണാൻ, മരിച്ചയാളെ കാണാൻ.
ആള് നോർമലെല്ലാം തോന്നുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
കറക്റ്റാ. ലോകത്ത് ഇതുവരെ ഒരു മനുഷ്യൻ കാണിക്കാത്ര ഊളത്തരമാണ് കാണിച്ചത്.